ഹലോ ഗൈസ്, ഞാനിപ്പോ തൃക്കുന്നത്ത് ഹോസ്പിറ്റലിലാണ്. അതായത് പ്രസവിക്കാൻ കിടക്കാണ്.
അയ്യോ.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
മതി മതി, എന്തിനാ ഇങ്ങനൊക്കെ ചെയ്യണേ?
ഇതൊക്കെ വയറ് ഇങ്ങനെയൊക്കെ ആയൊക്കെ എടുക്കാണ്. മുക്ക് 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 മുക്ക്.
കാരണത്ത് നാല് പെട കൊള്ളാത്തതിന്റെ വിവരക്കേടാ താനീ പറയുന്നത്.
പോരില്ല പോരില്ല.
ക്യാമറ മാത്രം. അയ്യോ അയ്യോ.
ഉളുപ്പ് വേണ്ടോ ഉളുപ്പ്.
മതി മതി.
മുക്ക് മുക്ക് മുക്ക്.
എന്തിനാ ഇങ്ങനൊക്കെ?
നീ ചെയ്തതിന് നിനക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കേണ്ടതാ. നിന്നെ കണ്ട തല്ലാനും തോന്നുന്നില്ല.
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്. ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛന് ചെയ്യാൻ പറ്റില്ല. എന്നാ പിടിച്ചേ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ.
വന്നു വന്നു കുട്ടി വന്നു. ആൺകുട്ടിയാ ആൺകുട്ടിയാ.
ഇവന്റെ പേര് മങ്കൂടോ.
ആഞ്ജനേയ സ്വാമി.
നാണമുണ്ടോ നിനക്ക്? നാണം.
നല്ല പേര്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.